അപ്പോഴേ നമ്മൾ ഇന്നത്തെ പരിപാടി ആക്കിയാലോ? ഒന്ന് സിവിക്ക് ഇന്നലെ വാഷ് ചെയ്തില്ല കേട്ടോ, ഇന്ന് വാഷ് ചെയ്യണം. പിന്നെ ഈ അൾട്ടീസാണ് ഇനിയിപ്പോൾ അടുത്തതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാണ്ട് ഇത് ഞാൻ കാണിച്ചെന്നില്ല നിങ്ങൾക്ക്. ഇതിൽ ഇൻറ്റീരിയർ വർക്ക് നമ്മൾ ഓരോന്നും ചെയ്തിട്ടുണ്ട്. ആ വണ്ടി ലോക്കാണ് കേട്ടോ. ഇതിൻ്റെ ഡാഷ്, സീറ്റ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. കീ അവിടെ ഉണ്ട്, ജസ്റ്റ് കാണിച്ചത്. അത് തിരൂരിൽ നിന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഔട്ട് സൈഡിൽ കുറച്ച് പെയിൻറ്റ് ടച്ചിങ്ങും കാര്യങ്ങളുണ്ട്, പെയിൻറ്റ് കറപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതിലിപ്പം നമ്മൾ ചെയ്തതെന്ന് പറയുമ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. സീറ്റ് കസ്റ്റം ചെയ്താൽ ഇത് വെളിച്ചത്തിൽ നിന്ന് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ആ സീറ്റ്, അതേപോലെ ഡാഷ്ബോർഡ്, ഇനി ഈ ഒരു പോർഷനിലെ ഇവിടെ ഫുള്ള് നമുക്ക് കാർബൺ ഡിപ്പ് ചെയ്യാനുണ്ട്. അതേപോലെ നമ്മളെ വിൻഡോ, പവർ വിൻഡോൻ്റെ പാനൽസ് കാര്യങ്ങളും ആ ഒരു വർക്കാണ് ഇതിനുള്ളത്. സീറ്റ് വർക്ക് കഴിഞ്ഞു. പിന്നെ ഔട്ട് സൈഡിൽ കുറച്ച് പെയിൻറ്റിങ് കറപ്ഷനും കാര്യങ്ങളും ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഒരു കസ്റ്റമർ നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ബെറ്ററായി തോന്നുന്നത് ആ ഒരു ലെവലിൽ വണ്ടി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് സ്വിഫ്റ്റ് ഇതാ, സ്വിഫ്റ്റ് ഇത് ഇന്നിപ്പോൾ ഇതിൻ്റെ വർക്ക് തീർത്തിട്ട് ഇതിൽ വണ്ടി നാളെ നമുക്ക് ഡെലിവറി കൊടുക്കണം, വെള്ളി അല്ലെങ്കിൽ മാക്സിമം ശനി. അപ്പോൾ കുറച്ച് വർക്കും കൂടി ഉണ്ട് നമുക്ക്. ഫ്രണ്ടിൽ പ്രൊജക്ടർ ലാമ്പ് വെക്കാനുണ്ട്, ഡി ആറിലെ കണക്ഷൻ വലിക്കാനുണ്ട്. പിന്നെ അതേപോലെ മിറർ, ഇത് മാനുവൽ സാധാ നോർമൽ മിററാണ്. അപ്പോൾ ഇത് ഫോൾഡിങ് ആക്കാനുണ്ട്. ഇവരിത് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സാധനം കുറേ കഴിയുമ്പോഴേ ഇത് എത്ര നല്ലത് വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും ഈ സംഭവങ്ങളുണ്ട്. അപ്പോൾ മിറർ ഇപ്പോൾ നിലവിൽ ഇതാ സാധാ നമ്മളെ നോർമൽ കണ്ടോ, നോർമൽ മിററാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഫോൾഡിങ് മിററും കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഇൻറ്റീരിയറിൽ വേറെ വർക്കൊന്നുമില്ല. പിന്നെ ആൻഡ്രോയിഡ് ചിലപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഹെഡ് ലാമ്പോ ടൈ ലാമ്പോ ഒന്നും മാറുന്നില്ല. അതൊക്കെ ചിലപ്പോൾ മാറ്റും. പക്ഷേ വേറെ വണ്ടിനെ ഇറങ്ങാണ്ട് അടുത്തത് അതിലെന്തായാലും നമ്മളതൊക്കെ മാറുന്നുണ്ട്. ഇത് കൂളിംഗ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ കുറച്ച് ഫോഗ് ലാമ്പ്, ഡി ആറിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. മറ്റേ അൾട്ടീസ് ഇറക്കിയിട്ടുണ്ട്. അതിൽ ഈ ബ്ലൂ അൾട്ടീസാണ് ആദ്യം കയറട്ടെ, കഴിഞ്ഞ വൈറ്റ് കയറാം. ബി എം ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ബി എമ്മും ഏകദേശം വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമ്മൾ സ്റ്റെപ്പ് ബൈ തന്നെ ചെയ്യണം. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, കാരണം ഓരോന്ന് കഴിഞ്ഞിട്ടാണ് ഓരോന്ന് ചെയ്യുക. മറ്റേതെല്ലാം കൂടിയും ഇത് കുടുങ്ങിപ്പോകും എല്ലാവരും, കസ്റ്റമേഴ്സും ലോക്കാവും നമ്മളും. കാരണം ഒക്കെ തൊട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓരോന്നും ഇങ്ങനെ റിലീസാകുമ്പോൾ അടുത്തടുത്തായിട്ട് ഇങ്ങനെ ചെയ്തു തുടങ്ങും കേട്ടോ. അതാണ് ഇന്നത്തെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതാ സ്വിഫ്റ്റിൻ്റെ ബമ്പറായി കാണാം കേട്ടോ. കാരണം പ്രൊജക്ടർ ലാമ്പ് കയറ്റാണ്ട്, പിന്നെ അതിൻ്റെ ഡി ആറിൻ്റെ വയറിങ്ങും കാര്യങ്ങളും, പിന്നെ നമ്മൾ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടോ, കംപ്ലീറ്റ് ബീഡിങ്ങും. ഇവിടെ കണ്ട റെസ്റ്റ് കണ്ട, നമ്മൾ പലപ്പോഴും ആൾക്കാർ പറയും ഇന്നോവക്കൊക്കെ ബീഡിങ് ഇല്ലാത്ത വണ്ടി കൊട്ടിക്കാൻ പറയും, നമ്മൾ പറയും ഒട്ടിക്കണ്ടെന്ന് പറയും. പക്ഷെ എന്നാലും ചിലർക്ക് ഒരു എന്താ പറയുക വാശ, ഒരു സിസ്റ്റങ്ങളാണ്, നമുക്ക് കുറ്റം പറയാം. പക്ഷേ നമ്മൾ നെഗറ്റീവ് ഇതാ ഈ ഒരു ബീഡിങ്, ഇത് എത്ര തന്നെ ഇതിപ്പോൾ കമ്പനി ബീഡിങ് ആട്ടോ, കമ്പനി ഒട്ടിച്ച ബീഡിങ് ആണ്. എത്ര തന്നെ അതിൽ ത്രീ എം ഉണ്ടെങ്കിലും വെള്ളം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടോ ആ ഒരു റെസ്റ്റ് കണ്ടങ്ങൾ. അപ്പോൾ അത് ഇതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞത് ബീഡിങ് വേണ്ട, ബീഡിങ് ഒഴിവാക്കുക. കാരണം ഇത് അടിയിൽ ചിലപ്പോൾ ഗമ്മ് ഫിക്സ് ആയിരിക്കും, പക്ഷേ ഈ മേലെ ഇതിനും കൂടെ ഒലിച്ചിറങ്ങുമ്പോൾ മൈനോട്ട് ചെറിയൊരു ഇതുണ്ടെങ്കിൽ ആ വെള്ളം ഇങ്ങനെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കും. അടിയിൽ പോകാൻ ഗ്യാപ്പില്ലോ, അടിയിലും ചിലപ്പോൾ മൈനോട്ട് അപ്പോൾ അതിൽ കൂടെ പിന്നീട് അത് ഒഴിവാക്കുക ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഈ വണ്ടി ഈ വണ്ടി ഒരു രണ്ടായിരത്തി ഇരുപതോ പതിനെട്ടോ പത്തൊമ്പതോ സ്വിഫ്റ്റിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് കാര്യങ്ങൾ. അതേപോലെ ഇത് ഫോഗ് ലാമ്പിൻ്റെ ബൾബും ഫോഗ് ലാമ്പും മാറ്റാൻ വന്ന ട്രൈ കളറും ഫോഗ് ലാമ്പും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളതിൻ്റെ ആ ഒരു ഫോഗ് ലാമ്പും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം നല്ല അസുഖമുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവാണ്. അതുപോലെ ബാക്കത്തെ ആ ഒരു ലൈറ്റ്, റിഫ്ലക്ടർ ലൈറ്റ് മാറ്റി, അത് നോർമലാണ് മാറ്റുന്നത് കേട്ടോ. ഇത് മുമ്പ് നമ്മൾ വീൽ പെയിൻറ്റിങ് ഇതൊക്കെ മുമ്പ് നമ്മൾ ചെയ്ത വണ്ടിയാണ്, കൂളിങ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് പോകുമ്പോൾ കത്തിച്ച് കാണിച്ചു തരുന്നുണ്ട് ട്രൈ കളറ്. പൊട്ടിച്ചോ? കുറച്ചുകൂടി നീങ്ങാ അനക്കം. ആ ഞാൻ ഇപ്പോൾ അന്വേഷിച്ചു, ഞങ്ങൾ തിരക്കിലായി. ഞാൻ ഇപ്പോൾ നോക്കി വിളിക്കട്ടാ.
ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക. ഹലോ ഗൈസ്, കുറച്ച് വണ്ടിയൊക്കെ വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്ന ചോദിക്കാം.
കേട്ടോ. അതേപോലെ നമ്മളെ ക്രിസ്റ്റ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഫേസ് ലിഫ്റ്റ് ആയിരുന്നു ടൈപ്പ് ത്രീയിലേക്ക് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ബമ്പറും കാര്യങ്ങളൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഗമ്മ് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്താട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോഗിൻ്റെ കണക്ഷൻ കൊടുക്കാണ്ട് പിന്നെ വണ്ടി പോളിഷും ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ ഒക്കെ വരും. സ്വിഫ്റ്റ് ഇതാ ഓൾമോസ്റ്റ് പോളിഷ് ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോളിഷല്ല, കട്ടിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോളിഷ് ബാക്കിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി കഴിയാനായിട്ടാണ്. ഫോർച്യൂണർ നമുക്ക് സീറ്റ് വർക്കിൽ വന്നാണ്, എന്തായാലും നാളെ വീഡിയോ ചെയ്യാം. ക്രിസ്റ്റ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഫോർച്യൂണിൻ്റെ ഇന്ത്യയിലൊക്കെ നാളെ കാണിച്ചു തരാം. ഫുള്ള് സെറ്റാക്കാനുള്ളതാണ്. സ്വിഫ്റ്റ് അവിടെ ഉണ്ട്, ഇപ്പോൾ ഉള്ളിൽ കയറ്റിയിടും. അതേപോലെ തന്നെ ആ, പുതിയൊരു അക്കോഡ് ഒന്നുണ്ട്. അക്കോഡ് എന്തായാലും ഞാൻ നാളെ കാണിച്ചു തരാം. അക്കോഡ് നമുക്ക് ആ, രാമനാട്ടുകര ഭാഗത്ത് നിന്നൊരു വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി എടാ കഴിഞ്ഞില്ലേ, പോവല്ലേ? ഓ പോവാൻ എന്താ ഉഷാർ മനുഷ്യനെ. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നാളെ മറ്റു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.